ജി സുധാകരനെ അവഗണിക്കാനാകുമോ എന്നാണ് ചോദ്യം. തീർച്ചയായിട്ടും അവഗണിക്കാൻ കഴിയില്ല. എങ്ങനെയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ജി സുധാകരൻ എന്നൊരു നേതാവിനെ അവഗണിക്കാൻ കഴിയുക? കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ തുടർഭരണത്തിന് ഏറ്റവും അധികം സഹായിച്ച മന്ത്രി ആരെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്ന രണ്ട് പേരുകളിലൊന്ന് ജി സുധാകരനാണ്. PWD എന്ന് പറയുന്നൊരു വകുപ്പിൻ്റെ പെർഫോമൻസ് മാത്രം മതി. കേരളം അടുത്ത കാലത്ത്, എനിക്കൊന്ന് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയും അധികം ഒരൊറ്റ അഴിമതി കഥ, ഒരൊറ്റ അഴിമതി കേസ് നമ്മൾ കണ്ടിട്ടില്ല. അദ്ദേഹം നേരിട്ട് നടത്തിയ ഇടപെടലുകൾ കേരളത്തിൽ അതുവരെ ഉണ്ടായിരുന്ന PWD പൊതുമരാമത്ത് എന്ന് പറയുന്ന സംവിധാനത്തെ അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഒരു ഈജിയൻ തൊഴുത്ത് വൃത്തിയാക്കുന്നത് എങ്ങനെയോ അതേപോലെ ശ്രമകരമായ പണിയെടുത്താണ് ജി സുധാകരൻ കൊണ്ടു നടന്നത്. അതിൻ്റെ ഫലം തീർച്ചയായും നമ്മുടെ റോഡുകളിൽ കണ്ടു, നമ്മുടെ കെട്ടിടങ്ങളിൽ കണ്ടു. അതോടൊപ്പം തോമസ് ഐസക്കുമായി ചേർന്ന് നിന്ന് കിഫ്ബിയുമായി നടത്തിയ ചില നീക്കങ്ങളുമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഭരണ നേതാവ് അല്ലെങ്കിൽ ഒരു മന്ത്രി എന്ന നിലയിൽ ജി സുധാകരൻ്റെ പങ്ക് രണ്ടാം പിണറായി സർക്കാരിൻ്റെ വരവിന് കാരണമായി എന്നുള്ളത് പ്രിയപ്പെട്ട പ്രേക്ഷകരും അംഗീകരിക്കുന്നൊരു കാര്യമാണ്. യഥാർത്ഥത്തിൽ രണ്ടാം പിണറായി സർക്കാരിൽ നമ്മൾ മിസ് ചെയ്ത ഒരു മന്ത്രി എന്ന് പറയുന്നത് ജി സുധാകരനും തോമസ് ഐസക്കുമാണ് എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യം. പക്ഷേ അത് പാർട്ടിയാണ് തീരുമാനിക്കുക. പാർട്ടി ഒരു ചട്ടം കൊണ്ടുവരുന്നു, അവിടെ മുഖ്യമന്ത്രിക്ക് മാത്രം 75 വയസ്സിന് റിലാക്സേഷൻ കൊണ്ടുവരുന്നു. ഇതിനെക്കുറിച്ച് തന്നെ ജി സുധാകരൻ പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയിൽ വിരമിക്കൽ എന്ന് പറയുന്നൊരു പരിപാടി ഇല്ലല്ലോ എന്നാണ് ജി സുധാകരൻ പറയുന്നത്. പക്ഷേ താൻ കൂടി അംഗീകരിച്ചതാണ് 75 വയസ്സ് കഴിയുമ്പോൾ EMS അങ്ങനെ ആകുമെങ്കിൽ വിരമിക്കേണ്ടി വരുമായിരുന്നില്ലേ എന്ന് ചോദിക്കുന്ന ജി സുധാകരൻ നമ്മൾ കണ്ടിട്ടുണ്ട്.
EMSും AKG ഒക്കെ വിരമിക്കുകയായിരുന്നു.
അഭിപ്രായ വ്യത്യാസങ്ങൾ ജി സുധാകരൻ എപ്പോഴും വെട്ടിത്തുറന്നു പറയും. അത് ചിലപ്പോൾ കവിതകളിലൂടെ പ്രതീകാത്മകമായി എഴുതും, ചിലപ്പോൾ അദ്ദേഹം തുറന്നു തന്നെ അദ്ദേഹം സംസാരിക്കുകയും ചെയ്യും. നമുക്കറിയാവുന്നതാണ്, ഇതിനു മുമ്പ് എത്രയോ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാചകം തന്നെ ഒന്ന് നോക്കൂ. ഇന്ന് മാധ്യമങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന ബൈറ്റ്, ഇന്ന് രണ്ട് കാര്യങ്ങളാണല്ലോ സംഭവിച്ചത്. ഒന്ന് ചന്ദ്രികയുടെ ക്യാമ്പയിൻ, രണ്ട് KC വേണുഗോപാലിൻ്റെ സന്ദർശനം. എൻ്റെ കഴിഞ്ഞ 62 വർഷത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ രീതി കാണുമ്പോൾ പാർട്ടിയിലില്ലാത്തവർക്കും പാർട്ടി വിട്ടുപോയവർക്കുമെല്ലാം എന്നെപ്പറ്റി പറയേണ്ടി വരുന്നു. എൻ്റെ രാഷ്ട്രീയ ജീവിതം അവഗണിക്കാൻ പറ്റാത്തതാണെന്നേ അതിനർത്ഥമുള്ളൂ. ഇതാണ് ജി സുധാകരൻ പറഞ്ഞ വാചകം. ഇത് യഥാർത്ഥത്തിൽ പറഞ്ഞത് ആരോടാണ്? KC വേണുഗോപാലിനോടാണോ? ഇത് പറഞ്ഞത് ചന്ദ്രികയോടാണോ? ഇത് നമ്മളെപ്പോലുള്ള മാധ്യമങ്ങളോടാണോ? ഇത് കൃത്യമായി ജില്ലാ സെക്രട്ടറിക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശമാണ്. ജില്ലാ സെക്രട്ടറി അറിയാൻ എന്നെ അവഗണിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്നുള്ളത് അദ്ദേഹം ഭംഗ്യന്തരേണ വളരെ മനോഹരമായി പൊതിഞ്ഞ് അവതരിപ്പിക്കുകയാണ് ചെയ്തത്. അവിടെ ജി സുധാകരനെ അവഗണിക്കുന്നു എന്നുള്ളത് കാലങ്ങളായി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. പക്ഷേ അത് ജി സുധാകരൻ്റെ മനസ്സിൽ മുറിവേൽപ്പിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും ജി സുധാകരൻ ഒരു കേഡറായി തന്നെ തുടരുന്നു. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രതികരണങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു. ഇപ്പോൾ മറ്റൊരു ചാനലിൽ അദ്ദേഹം നരേന്ദ്രമോദിയെക്കുറിച്ച് ശക്തനായ വലതുപക്ഷ ഭരണാധികാരിയാണ്, അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റിൽ അഴിമതിയുടെ കറപുരണ്ടവർ കുറവാണ് തുടങ്ങിയ വാദങ്ങളൊക്കെ അദ്ദേഹം അന്ന് അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം അതിനെയൊക്കെ വസ്തുതാപരമായി വ്യാഖ്യാനിക്കാനാണ് ശ്രമിച്ചത്. അതിലൊക്കെ നമുക്ക് വിയോജിപ്പുകളുമുണ്ട്. പക്ഷേ അതിനുമപ്പുറത്ത് ജി സുധാകരൻ എന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ പാർട്ടിക്ക് അവഗണിക്കാനേ കഴിയില്ല. പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നത് മുതൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ VS Pinarayi വിഭാഗീയത കത്തി നിൽക്കുന്ന സമയത്ത് പാർട്ടിയെ അതിനോടൊപ്പം നിലനിർത്തുന്ന, പിണറായിക്കൊപ്പം പിടിച്ചു നിലനിർത്തിയ ഒരു ജി സുധാകരനുണ്ട്. ഒരു ഫയർ ബാൻഡ് ജി സുധാകരൻ വൈകാരികമായും ആ പാർട്ടിയോടുള്ളൊരു ബന്ധം ജി ഭുവനേശ്വരൻ്റെ രക്തസാക്ഷിത്വത്തിലൂടെ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ കറകളഞ്ഞ പൊതുജീവിതം എന്ന് പറയുന്നത് ആ അർത്ഥത്തിലൊരു എക്സാമ്പിളാണ്. മാത്രമല്ല, കാര്യങ്ങൾ വളരെ പെട്ടെന്ന് ഗ്രഹിക്കാനും അതിനെ മനസ്സിലാക്കാനുമുള്ള അദ്ദേഹത്തിൻ്റെ ടാലൻറ്റ് തന്നെ ആ അർത്ഥത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്നെന്താണ് സംഭവിച്ചത് എന്നതിൻ്റെ കാര്യത്തിലേക്ക് കൂടി വരാം. കെ സുധാകരൻ നേരത്തെ kc venugopal കൂടിക്കാഴ്ചയ്ക്ക് സമയം ചോദിച്ചിരുന്നതാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് പാർലമെൻറ്റിൻ്റെ സഭ സമ്മേളിച്ച് കഴിഞ്ഞ് ഇന്ന് ശനിയും ഞായറും അവധിയാവുന്ന ദിവസം ഒന്ന് കണ്ടോട്ടെ എന്ന് ചോദിക്കുന്നു. അദ്ദേഹം വരുന്നു, കാണുന്നു. പക്ഷേ അതിനു മുൻപ് മറ്റൊരു ചടങ്ങ് കൂടി സംഘടിപ്പിച്ചിരുന്നു, ഈ ചന്ദ്രികയുടെ ക്യാമ്പയിൻ. ആ ചന്ദ്രികയുടെ ക്യാമ്പയിൻ എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷവും ഇതേ ക്യാമ്പയിനിൽ ഉദ്ഘാടനം നിർവഹിച്ചത് ജി സുധാകരനാണ്. ഇത് രണ്ടും കൂടി വന്നപ്പോഴാണ് മാധ്യമങ്ങൾക്കൊരു ആശയക്കുഴപ്പമുണ്ടായത്, എന്തോ ചില നീക്കങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ളത്. പക്ഷേ നീക്കങ്ങളൊന്നുമില്ല എന്നുള്ളത് ജി സുധാകരൻ വളരെ വ്യക്തമായി തന്നെ ഇന്ന് പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ അസംതൃപ്തനല്ല, എനിക്കൊരു അസ്വസ്ഥതയുമില്ല, അസംതൃപ്തർ അതിൽ പറഞ്ഞാൽ മതിയല്ലോ എന്ന കാര്യമാണ് ജി സുധാകരൻ പറയുന്നത്. ചന്ദ്രികയുടെ കാര്യത്തിൽ സംഭവിച്ചത്, ചന്ദ്രികയുടെ ഓഫീസിൽ നിന്ന് ചാനലുകളെ വിളിച്ചറിയിച്ചു. മറ്റ് ചാനലുകളെ വിളിച്ചറിയിച്ചിട്ട് ചാനലുകളും ക്യാമറയുമായിട്ട് വന്നപ്പോൾ ജി സുധാകരൻ പറഞ്ഞു,
ഇന്നലെ alappuzha പത്രക്കാരുടെ ഗ്രൂപ്പിൽ, വാട്സാപ്പ് ഗ്രൂപ്പിൽ
ഗ്രൂപ്പുകളിലും വന്നു.
വാട്സപ്പ് ഗ്രൂപ്പിൽ അത് വന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് ചെയ്യേണ്ട കാര്യമില്ല. ഇന്ന് ചന്ദ്രികയ്ക്ക് വളരെ കൃത്യമായിട്ട് അദ്ദേഹം ആ ഉദ്ഘാടനം ചെയ്ത് കൊടുക്കുമായിരുന്നു. പക്ഷേ മാധ്യമങ്ങളെയും കൂട്ടി അവിടെ വന്നപ്പോൾ പ്രത്യേകിച്ച് ഈ രാഷ്ട്രീയ പരിതസ്ഥിതിയിൽ തെറ്റായ വ്യാഖ്യാനങ്ങൾക്കത് വഴിവെക്കുമെന്നുള്ളത് കൊണ്ട് ജി സുധാകരൻ തിരിച്ചയക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ തിരിച്ചയക്കാൻ കാണിക്കുന്നൊരു ജാഗ്രതയുണ്ടല്ലോ, വിവാദം സൃഷ്ടിക്കാൻ ഈ ഒരു സാഹചര്യത്തിൽ പോലും പാർട്ടിയെ അങ്ങനെ ഞാൻ പ്രതിരോധത്തിലാക്കുന്നില്ല എന്ന് അദ്ദേഹം കാണിക്കുന്നൊരു ശുഷ്കാന്തി, അതൊക്കെ ചില മനുഷ്യർ കണ്ടു പഠിക്കണം എന്നുള്ളതാണ്. മംഗലപുരത്തു നിന്നൊക്കെ ഏരിയ സെക്രട്ടറി ഇറങ്ങിപ്പോകുമ്പോൾ, മധു എന്നാണ് മറ്റു പേരല്ലേ?
അതെ,
മധു ഇറങ്ങിപ്പോകുന്ന സമയത്ത് വീണ്ടും ഏരിയ സെക്രട്ടറി ആക്കാത്തതിന് ജില്ലാ സെക്രട്ടറിയെ കടന്നാക്രമിച്ചിട്ട് പറയുന്ന വാചകങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ കോമഡിയാണ്. എനിക്കൊന്ന് നമ്മൾ അടുത്ത ഘട്ടത്തിൽ അത് ചർച്ച ചെയ്യുന്നുണ്ട്, മംഗലപുരത്തെ ഏരിയ കമ്മിറ്റിയുടെ കാര്യം.
ചർച്ച ചെയ്യാം.
അവരൊക്കെ കണ്ടുപഠിക്കേണ്ട കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത്. ആ അർത്ഥത്തിൽ പാർട്ടിയെ അദ്ദേഹം വിട്ടുകൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ജി സുധാകരൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിനെ അവഗണിക്കാൻ കഴിയില്ല. ജി സുധാകരൻ പാർട്ടി വിട്ടു പോകുമെന്ന് നിങ്ങൾക്ക് സ്വപ്നം പോലും കാണാൻ കഴിയില്ല. അദ്ദേഹം അടിമുടി ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേഡർ തന്നെയാണ്. അദ്ദേഹം അതിൽ നിന്ന് ഏതെങ്കിലും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പോകുന്നയാളല്ല. നേരത്തെ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തെ ജീവചരിത്രമൊക്കെ നമുക്കറിയാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും, ആ ഭാര്യയ്ക്ക് അത്യാവശ്യം നല്ല ജോലിയുണ്ട്, അത് കോളേജ് അധ്യാപികയായിരുന്നു അല്ലേ?
അതെ അതെ
മകന് നല്ല ജോലിയുണ്ട്. അപ്പോൾ ഇനി അദ്ദേഹത്തിന് വലിയ പദവികളൊന്നും അദ്ദേഹം ആ അർത്ഥത്തിൽ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ പാർട്ടി അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തണം എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. കാര്യം അത്രമേൽ സമ്പന്നമായ ഒരു ചരിത്രം അദ്ദേഹത്തിനുണ്ട് പാർട്ടിയുമായിട്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷേ alappuzha ജില്ലയിലെ കമ്മിറ്റിയിൽ അദ്ദേഹത്തെ സ്ഥിരം ക്ഷണിതാവായിട്ട് നിർത്തിയിരിക്കുന്നതും ഏരിയ സെൻറ്ററിൽ തന്നെ അദ്ദേഹത്തിന് അംഗത്വം കൊടുത്തിരിക്കുന്നതും. പക്ഷേ പാർട്ടി സമ്മേളനങ്ങളിൽ അദ്ദേഹത്തെ ക്ഷണിക്കാത്തതൊരു പക്ഷേ ഇദ്ദേഹം എന്തു പറയും എന്നുള്ളതിലൊരു ആശങ്ക പാർട്ടി ജില്ലാ സെക്രട്ടറിക്ക് ഉണ്ടാവാം.
പ്രത്യേകിച്ച് ഈ സാഹചര്യങ്ങളിലൊക്കെ അദ്ദേഹം പറയുന്നത് വിവാദമാകാനുള്ള സാധ്യതയുണ്ടോ എന്നതൊരു പക്ഷേ പാർട്ടി നേതൃത്വം ഭയക്കുന്നുണ്ട്. അങ്ങനെയും ഉണ്ടാവുമല്ലോ, ചിലർ തുറന്നു പറയുന്ന ആളുകളെ ഭയക്കുന്നത് കൊണ്ട് ഒരു പൊതുസമ്മേളനത്തിൻ്റെ വേദിയിലേക്ക് ജി സുധാകരനെ ക്ഷണിക്കാതിരിക്കുന്നതാകാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായും ജി സുധാകരനെ പാർട്ടിക്ക് അവഗണിക്കാൻ കഴിയില്ല, നമുക്കാർക്കും അവഗണിക്കാൻ കഴിയില്ല. അത്രമേൽ മികച്ച ഒരു ട്രാക്ക് റെക്കോർഡ് അദ്ദേഹത്തിന് ഭരണാധികാരി എന്ന നിലയിലുണ്ട്, സംഘടനാ പ്രവർത്തകൻ എന്ന നിലയിലുണ്ട്. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ കാലം മുതൽ, കേരള സ്റ്റുഡൻറ്റ് ഫെഡറേഷനിൽ വരുന്ന കാലഘട്ടം മുതൽ അദ്ദേഹത്തിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് പാർട്ടിയുമായി ഇഴപിരിയാത്ത വിധം ചേർന്ന് നിൽക്കുന്ന ഒന്നാണ്. അക്കാര്യത്തിൽ നമുക്ക് ഒരു തർക്കവുമില്ല എന്നാണ് എനിക്കും പറയാനുള്ളത്. അവഗണിക്കാൻ കഴിയില്ല.
Meet the editors.